മക്കളെ, ഈ വർഷത്തെ ഡിഗ്രി പ്രിലിംസിന് 65+ മാർക്ക് നേടണോ? ഞാനൊരു ഷോർട്ട് കട്ട് പറഞ്ഞുതരാം, ഒരു അടിപൊളി ഷോർട്ട് കട്ട്. കൃത്യമായിട്ട് വീഡിയോ അവസാനം വരെ കേട്ടിരുന്നോടാ. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുകയാണ് എങ്കിൽ 65+ മാർക്ക് അഷ്യൂർ ചെയ്യാം. റിസൾട്ട് പോലും വെയിറ്റ് ചെയ്യാതെ മെയിൻസിന് വേണ്ടി പഠിച്ചു തുടങ്ങാം. എന്താണ് ചെയ്യേണ്ടത്? ഏത് രീതിയിൽ പഠിച്ചാലാണ് നിങ്ങൾക്ക് 65+ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റുക? ദാ നോക്കിക്കോ, കൃത്യമായിട്ട് പറഞ്ഞുതരാം. മക്കളെ, ഡിഗ്രി പ്രിലിമിനറി പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാതലായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ക്വാളിഫയിങ് പേപ്പറാണ്. ഒരിക്കലും റാങ്ക് അടിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ഡിഗ്രി പ്രിലിമിനറി പരീക്ഷ എഴുതുന്നത്. DEGREE PRELIMS ക്രാക്ക് ചെയ്തതിനു ശേഷം മെയിൻസ് പരീക്ഷ എഴുതാനായിട്ട് തയ്യാറെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ പ്രിലിംസ് ക്വാളിഫയിങ് പേപ്പറാണ്, ക്വാളിഫൈ ചെയ്യുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെയൊക്കെ കട്ട് ഓഫുകളൊക്കെ നമ്മളൊന്ന് പരിശോധിക്കുകയാണ് എങ്കിൽ, കൃത്യമായിട്ടൊന്ന് പരിശോധിച്ച് നോക്കുകയാണ് എങ്കിൽ നമുക്കൊരു 50 റേഞ്ച് പ്രതീക്ഷിക്കാം. ഓക്കെ, 50 റേഞ്ച് ഒക്കെ പ്രതീക്ഷിക്കാം. കാരണം എന്താ, കഴിഞ്ഞ കമ്പനി ബോർഡ് LGSന് 45, 43 ഒക്കെ ആയിരുന്നു കട്ട് ഓഫ് വന്നത്. ഇനിയും ഈ കഴിഞ്ഞ സെക്രട്ടറി അസിസ്റ്റന്റ് ആണെങ്കിലും 50 മാർക്ക് റേഞ്ച് ആയിരുന്നു. അപ്പൊ ഒരു 50 റേഞ്ചിലേക്ക് കട്ട് ഓഫ് പ്രിലിംസിന് വന്ന് നിൽക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പൊ ആ ഒരു മാർക്ക് നേടുന്നവർക്കെല്ലാം മെയിൻസ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കാം, മെയിൻസ് പരീക്ഷ എഴുതാം. ശരി, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ടാർഗറ്റ് എത്രയാണ് മക്കളെ? നമുക്കൊരു 65+ കൊണ്ടുപോയി നിർത്താം. കാരണം സേഫ് ആണ്, ഒരു തരത്തിലും നമ്മൾ എന്ത് ചെയ്യത്തില്ല, ലിസ്റ്റിൽ നിന്ന് പുറത്താവത്തില്ല. ആ രീതിയിൽ പഠിച്ചാൽ മെയിൻസിന് വേണ്ടി കൂടി നന്നായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. മെയിൻസിന് വേണ്ടി കൂടി അടിപൊളിയായിട്ട് പഠിച്ചു പോകാനായിട്ട് പറ്റും. അത്രയും മാർക്ക് മെയിൻസിന് നമുക്ക് സ്കോർ ചെയ്യാം, സേഫ് ആക്കി വെക്കാനായിട്ട് പറ്റും. വ്യക്തമല്ലേ? അപ്പൊ ആ രീതിയിൽ വേണം നമ്മൾ പഠിക്കാൻ. അതിനുള്ള ഒരു കിടിലൻ സ്ട്രാറ്റജി ഞാൻ പറഞ്ഞുതരാം. ഇവിടെ മൂന്ന് രീതിയിലാണ് നമ്മൾ ഈ ഒരു പ്രിപ്പറേഷൻ കൊണ്ടുപോകേണ്ടത്. ആ സിമ്പിൾ ടെക്നിക്ക് ഇതാണ്. മൂന്ന് രീതിയിലാണ് നമ്മൾ പ്രിപ്പറേഷൻ കൊണ്ടുപോകേണ്ടത്. ഒന്ന്, പ്രയോറിറ്റി ടോപ്പിക്കുകൾ പഠിക്കുക. രണ്ട്, കൃത്യമായ REVISION ചെയ്യുക. മൂന്ന്, മോക്ക് എക്സാം എടുക്കുക. ഇത് മൂന്നും ഒരുമിച്ച് വരുമ്പോഴാണ് ഈ പറയുന്ന ഡിഗ്രി പ്രിലിമിനറി സുഖമായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുക. എന്താണ് പ്രയോറിറ്റി ടോപ്പിക്കുകൾ ഐഡന്റിഫൈ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ, നമുക്കറിയാം ഏതാണ്ട് 13 ഡിഗ്രി പ്രിലിമിനറി പരീക്ഷകൾ ഇതിനോടകം നടന്നു കഴിഞ്ഞു. ഇതിനോടകം 13 ഡിഗ്രി പ്രിലിമിനറി പരീക്ഷകൾ നടന്നിട്ടുണ്ട്. ഈ 13 ഡിഗ്രി പ്രിലിമിനറി പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ കൃത്യമായി അനലൈസ് ചെയ്തതിനു ശേഷം ആ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ നിന്ന് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്യുന്ന ഭാഗങ്ങൾ ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്യുക. അപ്പൊ ഈ ടോപ്പിക്കിന് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, പ്രയോറിറ്റി കൊടുക്കാൻ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും, ക്വാളിഫൈ ചെയ്യാനും പറ്റും. അപ്പൊ പ്രയോറിറ്റി ടോപ്പിക്കിൽ ഐഡന്റിഫൈ ചെയ്ത് പഠിക്കാം. രണ്ട്, പഠിക്കുന്ന കാര്യങ്ങൾ റിവൈസ് ചെയ്യാൻ പറ്റണം, അല്ലെ, പരമാവധി REVISION കിട്ടണം. മൂന്ന്, മോക്ക് എക്സാമുകൾ കൃത്യമായി ചെയ്യണം. ഇതിന് ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത്, ഒന്നെങ്കിൽ നിങ്ങൾ നമ്മുടെ ബാച്ചിലേക്ക് വരാം. നമ്മുടെ ബാച്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ DEGREE PRELIMS മെയിൻസ്, ഡിഗ്രി പ്രിലിംസിന്റെയും അതേപോലെ തന്നെ മെയിൻസിന്റെയും ടോപ്പിക്കുകൾ ക്ലാസ് കിട്ടുകയാണ്.
അവിടെ അമൽ സാറിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗോൾഡൻ ബാച്ച് ഉണ്ട്. അവിടെ അമൽ സാറിന്റെ കൃത്യമായ മെന്റർ സപ്പോർട്ട് കിട്ടും. നിങ്ങൾക്ക് ഏത് സമയത്തും സാറിനെ വിളിക്കാൻ പറ്റും, നിങ്ങളുടെ ഡൗട്ട്സ് ചോദിക്കാൻ പറ്റും, ക്ലിയർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ആ രീതിയിലുള്ള ഒരു DEGREE PRELIMS plus mains വരുന്ന ഒരു ബാച്ച് ഉണ്ട്. ആ ബാച്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെസ്റ്റ് സീരീസ് ഫ്രീ ആയിരിക്കും. ഓക്കെ, ടെസ്റ്റ് സീരീസ് ഫ്രീ ആയിരിക്കും. ഇനി അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഏത് ചൂസ് ചെയ്യാം? ടെസ്റ്റ് സീരീസ് ചൂസ് ചെയ്യാം. ടെസ്റ്റ് സീരീസിന്റെ പ്രാധാന്യം എന്താണ്? ഇവിടെ ഈ പ്രയോറിറ്റി ടോപ്പിക്കുകൾ ബേസ് ചെയ്തിട്ടുള്ള എക്സാമുകൾ കാണും. അവിടെ കൃത്യമായിട്ട് REVISION നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ മോക്ക് എക്സാം നിരന്തരമായിട്ട് ചെയ്യാൻ പറ്റും. അതിനുള്ള സാധ്യത എവിടെയുണ്ട്? നമ്മുടെ ടെസ്റ്റ് സീരീസിലുണ്ട്. അപ്പൊ ടെസ്റ്റ് സീരീസിനെ ആ രീതിയിൽ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ഈ പറഞ്ഞ സിമ്പിൾ ടെക്നിക്കിലൂടെ പ്രിലിംസ് ക്വാളിഫൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ 65+ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് നമ്മൾ എങ്ങനെയാണ് ഈ ടെസ്റ്റ് സീരീസ് സെറ്റ് ചെയ്തിരിക്കുന്നത്? നിങ്ങൾ ഗോൾഡൻ ബാച്ചിലേക്ക് വരികയാണ് എങ്കിൽ ഈ ടെസ്റ്റ് സീരീസ് തികച്ചും ഫ്രീ ആണ്. 1499 രൂപ വരുന്ന ടെസ്റ്റ് സീരീസ്, അല്ലെങ്കിൽ 1499 വരുന്ന ടെസ്റ്റ് സീരീസ് 999 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നേ. ഈ 999 രൂപയുടെ ടെസ്റ്റ് സീരീസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഗോൾഡൻ ബാച്ചിൽ ആക്സസ് ചെയ്യാൻ പറ്റും. ഒരു രൂപ പോലും കൂടുതൽ കൊടുക്കേണ്ട. ഇനി അതല്ല, നിങ്ങൾ ടെസ്റ്റ് സീരീസ് എടുക്കുകയാണെങ്കിൽ 999 രൂപയാണ് വരിക. ഇവിടെ നോക്കിയ മക്കളെ, എന്തൊക്കെയാണ് ഈ ടെസ്റ്റ് സീരീസിലുള്ളത് കൃത്യമായിട്ട് നോക്കിയ മക്കളെ, 15 ഫുൾ ലെങ്ത് എക്സാമുകൾ, 1500 ചോദ്യങ്ങൾ അവിടെ തന്നെ നിങ്ങൾ അറ്റൻഡ് ചെയ്യും. സിലബസ് എന്താണോ PSCയുടെ പ്രിലിം സിലബസ് എന്താണോ അതേപോലെ തന്നെയുള്ള 15 ഫുൾ ലെങ്ത് മോക്ക് എക്സാമുകൾ, 2 25 സെക്ഷണൽ എക്സാമുകൾ, പ്രയോറിറ്റി ടോപ്പിക്കുകൾ ഐഡന്റിഫൈ ചെയ്ത് ആ ടോപ്പിക്കുകൾ വെച്ച് തയ്യാറാക്കുന്ന സിലബസ് അനുസരിച്ചിട്ടുള്ള 25 സെക്ഷണൽ എക്സാമുകൾ, 10 മാത്സ് റീസണിങ് വരുന്ന എക്സാമുകൾ, മാത്സും റീസണിങ്ങിനോട് 20 മാർക്കാണ് അത് വരുന്ന 10 എക്സാമുകൾ, 10 ഇംഗ്ലീഷ് മലയാളം എക്സാമുകൾ, ഇംഗ്ലീഷ് മലയാളം കൂടെ ചേർത്ത് 30 മാർക്ക് വരും ആ ടോപ്പിക്കുകളുടെ 10 എക്സാമുകൾ, 3 PYQ എക്സാമുകൾ, അതേപോലെ തന്നെ മക്കളെ 3 കറണ്ട് അഫയർ എക്സാമുകൾ, വളരെ പ്രധാനപ്പെട്ട കറണ്ട് അഫയർ എക്സാമുകൾ, ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ടെലഗ്രാം ഗ്രൂപ്പ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അവിടെ ഒരു കൃത്യ മെന്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും, മോട്ടിവേഷണൽ സെഷനുകൾ നിങ്ങൾക്ക് കിട്ടിയിരിക്കും. Then ഇതിന്റെയൊക്കെ ഒരു പ്രോഗ്രസ് അനാലിസിസും ഉണ്ടായിരിക്കും. ഈ രീതിയിലാണ് നമ്മൾ ഈ ഒരു പാക്കേജ് അല്ലെങ്കിൽ ഈ ഒരു ടെസ്റ്റ് സീരീസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാണ്. ഇനി ഇതിന് കൃത്യമായിട്ടൊരു ടൈം ഷെഡ്യൂളുമുണ്ട്. 3 ഫേസുകളിലായിട്ടാണ് നമ്മൾ ഈ ടെസ്റ്റ് സീരീസ് തിരിച്ചിരിക്കുന്നത്. ഫേസ് 1 എന്ന് പറയുന്നത് 20/1/2026, അതായത് ഈ മാസം 20-ാം തീയതി ആരംഭിക്കുകയാണ്. അതൊരു സെൽഫ് അസസ്മെന്റ് ആണ്, ഒരു ഫുൾ ലെങ്ത് എക്സാം ആണ്. നിങ്ങളുടെ നിലവാരം എന്താണ്, ഏത് രീതിയിൽ നിങ്ങൾ പഠിക്കുന്നു എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതിനുശേഷം 4/2 സെക്ഷണൽ എക്സാം വരുന്നുണ്ട്, 6/2 മാത്സ് റീസണിംഗ് വരുന്നുണ്ട്, 8/2 വീണ്ടും സെക്ഷണൽ എക്സാം വരുന്നു, നമ്മുടെ സെക്ഷണൽ ടെസ്റ്റ് 2 വരുന്നുണ്ട്. Then അതിനുശേഷം 10/2 ഫുൾ ലെങ്ത് വീണ്ടും വരിക. അപ്പൊ ഈ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ഓരോ എക്സാമുകളും പക്കയായിട്ട് കൃത്യമായിട്ട് എന്ത് ചെയ്തിരിക്കുന്നത്, അറേഞ്ച് ചെയ്തിട്ടിരിക്കുന്നത്. ഈ രീതിയിൽ ഫേസ് 1 കഴിഞ്ഞാൽ ഫേസ് 2-ലേക്ക് പോകും. മാർച്ച് മാസം 1-ാം തീയതിയാണ് ഫേസ് 2 സ്റ്റാർട്ട് ചെയ്യുക. അതിനുശേഷം ഫേസ് 2 കഴിയുന്നത് മാർച്ച് 31-നാണ്.
അതിനുശേഷം ഫേസ് 3 ഏപ്രിൽ 1-ാം തീയതി ആരംഭിക്കുന്നു. അത് മെയ് മാസം 10 കൂടിയിട്ടാണ് അവസാനിക്കുക. അങ്ങനെ നിങ്ങളുടെ പ്രിലിംസ് കഴിയുമ്പോഴത്തേക്കും ഏതാണ്ട് 3300 ചോദ്യങ്ങളിലൂടെ നിങ്ങൾ കടന്നുപോയിരിക്കും. 3300 ചോദ്യങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിരിക്കും. പ്രിലിംസ് നേടാനുള്ളതെല്ലാം അവിടെയുണ്ട്. ഇത് ഗോൾഡൻ ബാച്ചിലേക്ക് വരികയാണെങ്കിൽ ബാച്ചിന്റെ കൂടെ തന്നെ കാണും. ഇനി അല്ല എങ്കിൽ നിങ്ങൾക്ക് 999 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ ടെസ്റ്റ് സീരീസ് വാങ്ങാൻ പറ്റും. അപ്പൊ ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ടെസ്റ്റ് സീരീസ് ആണ്. ഈ ഒരു ടെസ്റ്റ് സീരീസിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ഇത്രയും ചെയ്താൽ മതി മക്കളെ. 8281223366 ഈ നമ്പറിലേക്ക് വിളിക്കുകയോ അല്ലെങ്കിൽ താഴെ ഒരു ഗൂഗിൾ ഫോം കാണും, ആ ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്തോടാ. ഈ ഒരു സിമ്പിൾ ടെക്നിക്, അതായത് പ്രയോറിറ്റി ടോപ്പിക് സ്റ്റഡി ചെയ്യുക, REVISION ചെയ്യുക, മോക്ക് എക്സാം ചെയ്യുക, ഇതൊരു റൊട്ടേഷൻ ബേസിസിൽ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. കാരണം GK-യിൽ നിന്നാണ് എത്ര മാർക്ക് വരിക? 50 മാർക്ക് വരിക. ഇംഗ്ലീഷ് മാത്സ് മലയാളത്തിൽ നിന്നാണ് എന്ത് വരിക? 50 മാർക്ക് വരിക. അതുകൊണ്ടാണ് നമ്മൾ ഈ MEM-ന് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ എക്സാമുകൾ ഇട്ടിരിക്കുന്നത്. അതായത് സെപ്പറേറ്റ് ആയിട്ട് MEM-ന് മാത്രമായിട്ട് മക്കളെ എത്ര എക്സാമുകൾ ഉണ്ടെന്നറിയാമോ? 20 എക്സാമുകൾ വരും. 20 എക്സാമുകൾ MEM-ന് മാത്രമായിട്ട് വരുന്നുണ്ട്. 10 മാത്സ് എക്സാമുകളും 10 ഇംഗ്ലീഷ് മലയാളം എക്സാമുകളും. ആ രീതിയിൽ നമുക്ക് പഠിച്ചു പോകാം. ജനുവരി 20-നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പൊ തന്നെ എന്ത് ചെയ്തേക്കുക? രജിസ്റ്റർ ചെയ്തേക്കുക, കോഴ്സ് എടുത്തോടാ, അടിപൊളിയായിട്ട് പഠിച്ചോ, നിങ്ങൾക്ക് ഈ പ്രിലിംസ് നേടാനായിട്ട് പറ്റും.